പോയ കാലങ്ങളിൽ ഒട്ടേറെ വിലപ്പെട്ട സഹോദരങ്ങളാണ് വൈദ്യുതി അപകടങ്ങളിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത് എന്ന് തിരിച്ചറിയുക. ഇനിയും ഒരു ജീവൻ പോലും അപകടത്തിൽപ്പെട്ട് പൊലിയാതിരിക്കട്ടെ. വൈദ്യുത അപകടങ്ങൾ ഒഴിവാക്കാനുള്ള കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ സുരക്ഷാ വിഭാഗം നൽകുന്ന മുന്നറിയിപ്പുകൾ നമുക്ക് അക്ഷരം പ്രതി പാലിക്കാം.
പുതിയ വാനം, പുതിയ ഭൂമി, ഉണരുമൂർജം, വിജയനാളം.
പ്രിയപ്പെട്ടവരെ, വൈദ്യുത അപകടങ്ങൾ മൂലം നമുക്ക് നഷ്ടപ്പെട്ട സഹോദരങ്ങളെ ഓർത്തെങ്കിലും ഇനിയൊരു അപകടം ക്ഷണിച്ചു വരുത്താതിരിക്കുക. വൈദ്യുത പോസ്റ്റുകളിലോ സ്റ്റേകളിലോ കന്നുകാലികളെ കെട്ടരുത്. ഇടിമിന്നലുള്ളപ്പോൾ വൈദ്യുത ഉപകരണങ്ങളിൽ സ്പർശിക്കുകയോ അവ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യരുത്. വൈദ്യുത ഉപകരണങ്ങളിലോ സമീപത്തോ തീപിടുത്തമുണ്ടായാൽ ഉടൻ സ്വിച്ച് ഓഫ് ആക്കുക. തീ അണയ്ക്കുന്നതിനു വേണ്ടി വൈദ്യുത ഉപകരണങ്ങളിൽ ഒരു കാരണവശാലും വെള്ളമൊഴിക്കരുത്. ലൈസൻസ് ഉള്ളവരെ കൊണ്ട് മാത്രമേ വൈദ്യുത ജോലികൾ ചെയ്യിക്കാവൂ. വൈദ്യുത പോസ്റ്റുകളിലോ സ്റ്റേകളിലോ തുണികൾ ഉണക്കാനുള്ള അയ കെട്ടരുത്. വയറിങ്ങിന്റെ എർത്ത് ശരിയായ രീതിയിലാണെന്ന് പരിജ്ഞാനമുള്ളവരെ കൊണ്ട് നിശ്ചിത ഇടവേളകളിൽ പരിശോധിപ്പിച്ച് ഉറപ്പുവരുത്തണം. എർത്ത് വയറിൽ സ്പർശിക്കരുത്. ജോയിന്റുള്ള വയറുകൾ വഴി വൈദ്യുതി ഉപയോഗിച്ച് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത്. ഇത് അപകട കാരണമാകും. ഏതെങ്കിലും കാരണത്താൽ വീട് അല്ലെങ്കിൽ സ്ഥാപനത്തിലെ ഫ്യൂസ് പോവുകയോ ഇ എൽ സി ബി ട്രിപ്പാകുകയോ ചെയ്താൽ അതിന്റെ കാരണം കണ്ടെത്തി പരിഹരിച്ചു മാത്രം വീണ്ടും സപ്ലൈ ചാർജ് ചെയ്യുക. വൈദ്യുത ലൈനുകൾക്ക് സമീപമോ താഴെയോ മരങ്ങൾ നട്ട് വളർത്തരുത്. വൈദ്യുത ലൈനുകൾക്ക് സമീപമുള്ള വൃക്ഷങ്ങളും ശിഖരങ്ങളും മറ്റും വെട്ടിമാറ്റുന്നതിൽ K S E B L ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുക.
പുതിയ വാനം, പുതിയ ഭൂമി.
ഇനിയും ഒരു ജീവൻ പോലും അപകടത്തിൽപ്പെട്ട് പൊലിയാതിരിക്കട്ടെ. വൈദ്യുത അപകടങ്ങൾ ഒഴിവാക്കാനുള്ള കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ സുരക്ഷാ വിഭാഗം നൽകുന്ന മുന്നറിയിപ്പുകൾ നമുക്ക് അക്ഷരം പ്രതി പാലിക്കാം. ഇ എൽ സി ബി പ്രവർത്തനക്ഷമമാണോ എന്ന് നിശ്ചിത ഇടവേളകളിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. വൈദ്യുതി ഉപയോഗിച്ചുള്ള ഏതൊരു താൽക്കാലിക പ്രവൃത്തിയും ആരംഭിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട K S E B L electrical സെക്ഷനിൽ നിന്ന് അനുമതി വാങ്ങണം. വൈദ്യുതി ലൈനിൽ നിന്നും സുരക്ഷിതമായ അകലം പാലിക്കാതെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതും നീളം കൂടിയ ലോഹനിർമ്മിത പൈപ്പുകളുള്ള റോളർ ബ്രഷുകൾ ഉപയോഗിച്ച് പെയിന്റിംഗ് ജോലികൾ ചെയ്യുന്നതും അപകടങ്ങൾക്ക് വഴിയൊരുക്കും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഇരുമ്പ് വേലികളിലേക്ക് വൈദ്യുതി കടത്തിവിടുന്നതും വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതും അപകടമുണ്ടാക്കും. കേബിൾ ടി വി അഡാപ്റ്ററിന്റെ ലോഹഭാഗങ്ങളിൽ യാതൊരു കാരണവശാലും സ്പർശിക്കരുത്. വൈദ്യുത ബന്ധം വിച്ഛേദിക്കാതെ വൈദ്യുത ജോലികൾ ചെയ്യരുത്. നനഞ്ഞ വിരലുകൾ ഉപയോഗിച്ച് സ്വിച്ചുകൾ പ്രവർത്തിപ്പിക്കരുത്. നനഞ്ഞ പ്രതലത്തിൽ നിന്ന് വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്നത് അപകട കാരണമാകും. കുട്ടികൾക്ക് കയ്യെത്തും വിധം വൈദ്യുതി ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നത് അപകടത്തിന് വഴിയൊരുക്കും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വൈദ്യുത ലൈനുകൾക്ക് താഴെ ക്രെയിനുകൾ, ടിപ്പർ ലോറികൾ, കണ്ടെയ്നർ ലോറികൾ തുടങ്ങിയ ഉയരം കൂടിയ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അപകട സാധ്യതയുള്ളതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. വൈദ്യുത ലൈനുകളുടെ മുകളിൽ കൂടി വൃക്ഷങ്ങൾക്കുള്ള താങ്ങ് കമ്പി വലിച്ചു കെട്ടരുത്. ഇതൊക്കെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അപകടങ്ങൾ ഒഴിവാക്കാൻ പൊതുജനങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പാണ്. ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ച് അപകട മരണങ്ങളിൽ നിന്നും നമ്മുടെ സഹോദരങ്ങളെ, ഒരുപക്ഷെ നമ്മെ തന്നെയും രക്ഷപ്പെടുത്താൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം സമീപകാല വാർത്തകൾ. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു, വൈദ്യുതാഘാതമേറ്റ് മരിച്ചു, ജാതിക്ക പറിക്കുന്നതിനിടെ ഷോക്കേറ്റ് കർഷകൻ മരിച്ചു, മീൻ പിടിക്കാൻ പോയ യുവാവ് ഷോക്കേറ്റ് മരിച്ചു, നിർമ്മാണ പ്രവർത്തനത്തിനിടെ യുവാവ് ഷോക്കേറ്റ് മരിച്ചു, മാങ്ങ പറിക്കുന്നതിനിടെ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു, വൈദ്യുതാഘാതമേറ്റ് മരിച്ചു, പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വീട്ടമ്മ മരിച്ചു. ഇങ്ങനെ എത്രയെത്ര അപകട മരണങ്ങളാണ് നമ്മുടെ അശ്രദ്ധ മൂലം നിത്യേനയെന്നോണമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഒരു ജീവൻ പോലും അപകടത്തിൽപ്പെട്ട് പൊലിയാതിരിക്കട്ടെ. അതിനായി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് സുരക്ഷാ വിഭാഗം നൽകുന്ന മുന്നറിയിപ്പ് നമുക്ക് ശ്രദ്ധിക്കാം. വൈദ്യുത അപകടങ്ങൾ ഒഴിവാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പാലിച്ച് അച്ചടക്കമുള്ളൊരു ജനതയായി അപകടരഹിത സമൂഹത്തിനായി നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം.